ഹായ് ഗൈസ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോകുന്നത് ഒരു റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി പോകും, പുറകെ ഒരാൾ തല്ലാൻ വേണ്ടി വടിയായിട്ട് പോകും. അങ്ങനെ എനിക്കിതിപ്പോൾ കണ്ടപ്പോൾ തോന്നി കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ അഭിനയിച്ച് നടന്നൊന്നുമല്ല, ചുമ്മാ എന്തോ പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നതാണ് കേട്ടോ. എന്തായാലും റീൽസ് പോണക്കൊക്കെ സംഭവമായിട്ടുണ്ട്. എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്ക് തോന്നിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ കൊടയുടെ കോലം എന്താണ് ഇങ്ങനെ ആയെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ ജാനിക്കുട്ടി എലീനേക്കാളും കഷ്ടമാണ്. എന്ത് സാധനം ഉണ്ടെങ്കിലും കത്രിക എടുത്തൊക്കെ ഞെറുക്ക് ഞെറുക്കുന്ന ഞെറുക്കുക, അതാണ് അവളുടെ ഇപ്പോഴത്തെ പുതിയ പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അച്ചു അതിന് ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞാണ് കാര്യം. അച്ചു ഇപ്പോഴാണ് ആ കൊട കണ്ടത്. അതിൻ്റെ സങ്കടത്തിൽ ആൾ കണ്ണൊക്കെ നിറച്ച് വെച്ചേക്കാട്ടോ. സങ്കടം വന്ന് ആക്ട് ചെയ്യാനായിട്ട് മിടുക്കിയാണ് കേട്ടോ. സങ്കടമാണെന്ന് എനിക്ക് അറിയിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യും. അതായത് ഇങ്ങനെ സങ്കടം വരുമ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അഥവാ സങ്കടം വന്നില്ലെങ്കിലും അങ്ങനെ കാണിക്കും. അതാകുമ്പോൾ നമ്മൾ ഒന്നും പറയില്ലല്ലോ. അപ്പോൾ കാലത്ത് തന്നെ നല്ല മഴയുള്ള ദിവസമായിരുന്നു. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും മഴയായിരിക്കും. എല്ലായിടത്തും റോഡിലൊക്കെ വെള്ളമൊക്കെ ആയിരിക്കുന്ന കണ്ടു. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ റംബൂട്ടാൻ ഫുള്ള് തത്തമ്മ കൊണ്ടുപോയി കേട്ടോ. തത്തമ്മയ്ക്ക് എന്താണോ നമ്മളോട് ഇത്രയും വലിയ വൈരാഗ്യം എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ തത്തമ്മ ചേച്ചി അല്ല കേട്ടോ, ഒറിജിനൽ തത്തമ്മയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഇനി തത്തമ്മ ചേച്ചിയാണെന്ന് ആരും പറഞ്ഞേക്കരുത്. അപ്പോൾ എന്തോ വൈരാഗ്യം ഉള്ളതുകൊണ്ട് ആൾ ഫുള്ള് റംബൂട്ടാനും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ഷമിച്ച് വിട്ടിരിക്കുന്നു, അതുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടേ അല്ലേ. അങ്ങനെ ഞാനും ജാനിക്കുട്ടി എന്തായാലും ജാനിക്കുട്ടിയുടെ ഞറുക്കിയ കുടയായ ഉപകാരത്തിനുണ്ടായുള്ളൂ കേട്ടോ. നല്ല മഴയായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും മഴയൊന്നും നനയണ്ടെന്ന് വിചാരിച്ചു. കാര്യം പനി കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. വെറുതെ എന്തിനാ പണി മേടിച്ച് ഇഞ്ചക്ഷൻ മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചക്ഷൻ എനിക്ക് പൊതുവേ പേടിയാണ് കേട്ടോ. കുത്ത് അതെനിക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ അതുകൊണ്ട് കുടയൊക്കെ ചൂടി തന്നെ പോവാന്ന് വിചാരിച്ചിട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് അച്ചു കുട വണ്ടിയെ കയറ്റാൻ സമ്മതിക്കത്തില്ല. വണ്ടിക്കൊക്കെ നനയുന്നു. എന്താ അല്ലേ, അമ്മയുടെ ചെരുപ്പാട്ടാ കിടക്കുന്നത്. അമ്മ എന്നോ വണ്ടിയെ പോയതാ, വണ്ടിയിൽ നിന്ന് ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. അത് വേറൊരു സത്യം. വേറെ ചെരുപ്പുകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആള് മറന്നുപോയി എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ കുട വയ്ക്കാൻ വേണ്ടി വണ്ടിക്ക് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഴാണ്ടിരുന്ന ഭാഗ്യം, കാര്യം എല്ലാം തെന്നി തെറിച്ച് കിടക്കുകയാണ്. മഴ നനയണ്ടല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഓട്ടടാ ഓട്ടം. വിച്ചു ചോദിക്കുക കേട്ടോ, നിനക്ക് വല്ല പ്രാന്തും ഉണ്ടോ പെണ്ണേന്ന് ചോദിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് കേട്ടോ ഞാൻ വണ്ടിക്കകത്തിരുന്ന ആ ഒരു കവറ് കണ്ടത്. അത് അമ്മ എപ്പോഴും എടുത്ത് വെച്ചതാണ്, ഛർദ്ദിക്കാണ്ടൊക്കെ ഇരിക്കാൻ, ഛർദ്ദിക്കുമ്പോൾ അതിനകത്തോട്ട് ഛർദ്ദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് വെച്ചാൽ മതിയെന്ന് വല്ല ആവശ്യം ഉണ്ടായിരുന്നല്ലേ മഴ നനയേണ്ടത്. അപ്പോൾ വിച്ചു ഈ തൊട്ടിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് വണ്ടീൻ്റെ സെറ്റപ്പൊക്കെ നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. ആളെന്താണ്ടൊക്കെ ഞെക്കി ഞെക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. വണ്ടി ഇതുവരെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നമ്മളൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ചെക്ക് ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആൾ ഓരോ ദിവസം ഓരോന്നും ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും വണ്ടിയെ കയറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മാളേന്ന് പോയത് ഒരു ഷോപ്പിലോട്ടാണ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, ജാനിക്കുട്ടിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല മഴയൊക്കെ അല്ലേ, പരിപ്പുവട മേടിക്കാമെന്ന് വിചാരിച്ചു. മഴയത്ത് പരിപ്പുവട തിന്നുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? എനിക്ക് മഴയത്ത് തിന്നുന്നതാണ് ഏറ്റവും ഇഷ്ടം. അല്ലാണ്ട് ഞാൻ തിന്നാറില്ല. എനിക്ക് പരിപ്പുവട അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ മഴയത്ത് നല്ല ചായയും കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ വിച്ചൂസ് പരിപ്പുവടയൊക്കെ മേടിച്ചിട്ട് വന്നു. നല്ല തണുക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ ആക്ട് ചെയ്ത് കാണിക്കുമായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടിയും അങ്ങനെ ഓരോന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഓയിൽ കൊടുക്കാണ്ടൊരു വീട്ടിലോട്ടാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് കാടൂറ്റി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ റോണിച്ചേട്ടൻ്റെ റിനി ചേച്ചിയുടെ ഒക്കെ വീടുള്ള സ്ഥലമാണ്. അപ്പം അവിടെ വന്നതാണ് കേട്ടോ. ഓയിലൊക്കെ കൊടുത്ത് ഇറങ്ങി വന്നപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്നൊരു കാഴ്ച കണ്ടത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു കേട്ടോ.
വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം ഒരു കാടൂറ്റി പുഴ കടന്നിട്ടാണ് നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നത് കേട്ടോ. എന്തോരം ആൾക്കാരാണ് ആ സൈഡിൽ കൂടെ വന്ന് നിൽക്കുന്നതെന്ന് അറിയാമോ? വെള്ളം ഓരോ മിനിറ്റിലും പൊങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എങ്ങോട്ടേക്ക് പോകാനാണോ പോയത് ആ റൂട്ട് തന്നെ പോവുക. അതല്ലാണ്ട് ഇങ്ങനെ ഈ അറ്റത്ത് മൂലക്കൊക്കെ വന്ന് നോക്കി ഇന്ന് വെള്ളമൊക്കെ പെട്ടെന്ന് പൊങ്ങിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങളല്ലേ നമ്മൾ കാണുന്നത്. എത്രയോ ജീവനുകളാണ് വെള്ളത്തിലൊലിച്ചു പോയേക്കുന്നത്. വെള്ളം വരുന്നുണ്ടെന്ന് പോലും അറിയാണ്ട് ഇച്ചിരി വെള്ളമുള്ളിടത്ത് പോയി നിന്നിട്ട് ഒറ്റയടിക്ക് വെള്ളം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. നന്നായിട്ട് ഈ ഒരു പുഴ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി നിൽക്കാണ്ടിരിക്കുക. ഇതൊക്കെ പിള്ളേരായാലും കാണാൻ പിള്ളേർക്ക് പോകാണ്ട് ഭയങ്കര ടെൻഡൻസി ആവും. അതുകൊണ്ട് കുറേ പിള്ളേരൊക്കെ ഇങ്ങോട്ടേക്ക് നടന്നൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ചുമ്മാ കാണിച്ചതാണ്. പിന്നെ അല്ല എന്താ ഞങ്ങൾക്ക് പോയേ പറ്റൂ എന്നുള്ളവർ പോയി കാണാം. നമ്മളെന്തായാലും അവിടെ അധികം നേരം നിൽക്കാൻ പോയില്ല. നമ്മൾ നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോന്നു. ടാറ്റ ബൈ ബൈ, ഇത്രയേ ഉള്ളൂ, ബൈ.